K Sudhakaran മേൽ സമ്മർദ്ദം മുറുകുകയാണ്. എന്തിനു വേണ്ടിയാണ്? ടി എൻ പ്രതാപൻ, അനിൽ അക്കരെ എന്നിവരെ സംഘടനാ നടപടിയിലൂടെ പുറത്താക്കണം എന്ന സമ്മർദ്ദമാണ് ksudhakaran നേരിട്ട് കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ സമ്മർദ്ദം? ഒന്ന് നമുക്കറിയാം, ഒന്നേ ഒരു ഒറ്റ ഒരൊറ്റ കാരണമേ ഉള്ളൂ. trissur പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ തോൽക്കാനുണ്ടായ കാരണം ടി എൻ പ്രതാപൻ, ഇപ്പോഴത്തെ K P C C working president T N Prathapan, അതുപോലെ തന്നെ K P C C executive അംഗം അനിൽ അക്കരെ, അതുപോലെ ജോസ് വള്ളൂർ, എം പി വിൻസെന്റ് തുടങ്ങിയ പ്രാദേശിക തൃശ്ശൂരിലെ നേതാക്കൾ, ഈ നാലു പേർ ചേർന്നാണ് കെ മുരളീധരനെ തോൽപ്പിച്ചത് എന്ന റിപ്പോർട്ട്, കെ സി ജോസഫിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം അഞ്ച് പേജുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇവർക്കെതിരെ നടപടി വേണമെന്നും കെ സി ജോസഫ് പറയുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും ഇവരെ സംഘടനാ ചുമതലകളിൽ നിന്നും നീക്കി നിർത്തണം, മാറ്റി നിർത്തണമെന്നാണ് ആ റിപ്പോർട്ടിലെ സംക്ഷിപ്തം. അതുകൊണ്ട് തന്നെ kpcc അധ്യക്ഷന്റെ മേൽ സമ്മർദ്ദം ഏറുകയാണ്. കെ സി ജോസഫ് പറഞ്ഞു, അങ്ങനെ ഒരാൾക്കെതിരെ നടപടി ഞാൻ ശുപാർശ ചെയ്തിട്ടില്ല, ഒരാളുടെ പേരും എൻ്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല, ഈ റിപ്പോർട്ട് വ്യാജമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് എന്ന് അദ്ദേഹം എടുത്തെടുത്ത് പല വേദികളിലും ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ റിപ്പോർട്ട് ആരാണ് പുറത്തുവിട്ടത്? ചിലർ പറയുന്നു kpcc അധ്യക്ഷന്റെ അധ്യക്ഷന്റെ തന്ത്രമാണ്, kpcc ഓഫീസിൽ നിന്നാണ് ഇത് പുറത്തു പോയത് എന്ന് പറയപ്പെടുന്നു. മറ്റു ചിലർ പറയുന്നു V D Satheesan K P C C അധ്യക്ഷനെ കുരുക്കിലാക്കാൻ വേണ്ടി, സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി കെ vdsatheesan തന്നെയാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട്, ഇങ്ങനൊരു നുണ ബോംബ്, വ്യാജ ബോംബ് പൊട്ടിച്ചതെന്ന് പറയുന്നു. ഏകദേശം അതാകാനാണ് സാധ്യത കൂടുതൽ. കാരണം ഇങ്ങനൊരു ഇതൊരു നുണയാണ് എന്ന് പ്രചരിക്കുമ്പോൾ തന്നെ സുധാകരൻ സമ്മർദ്ദത്തിലാകും. സുധാകരൻ എന്ത് നടപടിയെടുത്താലും ഹൈക്കമാൻഡ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, കനകോലുക്ക് നോക്കിയിരിക്കുകയാണ്, ആരാണ് കുറ്റം ചെയ്യുന്നത്, ആരാണ് വിടുവ പറയുന്നതെന്നൊക്കെ നോക്കിയിരിക്കുകയാണ്. ആ റിപ്പോർട്ട് ഹൈക്കമാൻഡിന് കിട്ടിക്കഴിഞ്ഞാൽ സുധാകരനെ തട്ടി മാറ്റുക എന്നുള്ളതാണല്ലോ വി ഡി സതീശൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇനി ഒരു ശരിക്കുള്ള പഠനം നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. എവിടെയൊക്കെയാണ് വീഴ്ച പറ്റിയത്? തൃശ്ശൂരിലെ കോർപ്പറേഷൻ, trissur കോർപ്പറേഷൻ മേഖല, അതുപോലെ തന്നെ തൃശ്ശൂരിലെ ഫ്ലാറ്റുകൾ, trissur മണ്ഡലം, ഒല്ലൂര്, അതുപോലെ പുതുക്കാട്, നാട്ടിക മണ്ഡലങ്ങൾ, ഇവിടെയൊക്കെ bjp vote നില വളരെയധികം കൂട്ടി. ഇവിടെ ടി എൻ പ്രതാപനോ അനിൽ അക്കരയോ ഒന്നും പ്രവർത്തിച്ചതേയില്ല. ജോസ് വള്ളൂരും അതുപോലെ തന്നെ എം പി വിൻസെന്റും ഈ ഭാഗത്തെങ്ങും പോയതേയില്ല എന്നതാണ് പരമാർത്ഥം. അതുപോലെ തന്നെ സിറ്റിംഗ് എം പി ആയിരുന്ന ടി എൻ പ്രതാപൻ പറയുകയും ചെയ്തു, ഞാൻ എന്താണ് ഇപ്പോൾ ഇക്കുറി മത്സരിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തു. അതും sureshgopiക്ക് ഒരുപാട് സഹായം ചെയ്തു എന്ന് വ്യക്തമായിരുന്നു. അതുമാത്രമല്ല, കോൺഗ്രസിന് എൺപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ടുകൾ കുറഞ്ഞപ്പോൾ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾ bjpക്ക് കൂടുതൽ ലഭിക്കുകയും ചെയ്തു. സി പി ഐയുടെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ രണ്ടാം സ്ഥാനത്തെത്തുകയും കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു.
കെ മുരളീധരന് ഗുരുവായൂരും തൃശ്ശൂരുമൊന്നും അപ്രസക്തമായ മണ്ഡലങ്ങളല്ല. അവിടെയൊക്കെ അദ്ദേഹത്തിന് വേരോട്ടമുള്ള സ്ഥലമാണ്. കെ കരുണാകരൻ്റെ പ്രിയപ്പെട്ട ഏരിയകളാണതൊക്കെ. കെ മുരളീധരന് പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ് തൃശ്ശൂരും ഗുരുവായൂരുമൊക്കെ. അദ്ദേഹം അങ്ങനെ താണുപോകേണ്ട നേതാവുമല്ല. പക്ഷേ ഈ നേതാക്കൾ, ഈ നാല് പേരും ചരട് വലിച്ചത് കൊണ്ട് തന്നെയാണ് തോറ്റതെന്ന് ഈ റിപ്പോർട്ട് എടുത്തെടുത്ത് പറയുന്നു. ഇവർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെടുന്നു. ടി എൻ പ്രതാപൻ എന്തുകൊണ്ടാണ് ഇത്രയധികം ശിക്ഷ അർഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ ടി എൻ പ്രതാപന് ടി എൻ പ്രതാപൻ പ്രവർത്തിച്ചില്ല എന്ന കാര്യം കൃത്യമായി ഈ റിപ്പോർട്ടിൽ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ടി എൻ പ്രതാപൻ ഒരിടത്തും ഇറങ്ങിയില്ല, നേതാക്കളെ കാണാൻ പോയില്ല, പലപ്പോഴും പ്രവർത്തിക്കാൻ മുന്നിട്ടിറങ്ങിയില്ല. അതുപോലെ തന്നെ അനിൽ അക്കരയും അങ്ങനെ ചെയ്തില്ല, വള്ളൂരും ചെയ്തില്ല, ഈ എം പി വിൻസെന്റും ചെയ്തില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിൽ ആ പരാമർശ പേര് പരാമർശിക്കുന്നില്ല എന്ന് K C Venu K K C Joseph പറഞ്ഞാൽ പോലും ഇവരാരും ഇറങ്ങിയില്ല എന്ന് നാട്ടുകാർക്കറിയാം. അതുകൊണ്ടാണ് ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെടുന്നത്. അത് അതുകൊ അതുപോലെ തന്നെ അനിൽ അക്കര പ്രതിരോധിക്കാൻ പറയുന്നത് എന്താണ്? ഈ trissur ഡി സി സി പ്രസിഡന്റിനെ മാറ്റി മാറ്റണം, trissur ഡി സി സി പ്രസിഡന്റായി അനിൽ അക്കര വരുമെന്നൊരു ശ്രുതി ഇങ്ങനെ പരക്കുന്നുണ്ട്. അപ്പോൾ അനിൽ അക്കര പറയുന്നത് തന്നെ ഡി സി സി പ്രസിഡന്റാക്കാൻ ഒരു ശ്രമം, പുനഃസംഘടന വരുമ്പോൾ താൻ ഡി സി സി പ്രസിഡന്റായി വരും, അതിനെ തടയിടാനാണ് ഇപ്പോൾ ഈ ഒരു വിവാദം പൊക്കിക്കൊണ്ടുവരുന്നത്. അനിൽ അക്കര വി ഡി സതീശന് ഇഷ്ടമുള്ള നേതാവല്ല. വി ഡി സതീശൻ്റെ എന്താണ് പ്രിയപ്പെട്ടവരുടെ ലിസ്റ്റിൽ അനിൽ അക്കര ഇല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. പല വിവാദങ്ങളും അനിൽ അക്കരെ കൊണ്ടുവന്നപ്പോഴും vdsatheesan അത് തൊടാതെ പോയിട്ടുണ്ട്. അനിൽ അക്കര കൊണ്ടുവന്ന വിവാദങ്ങളിൽ vdsatheesan തൊട്ടിട്ടില്ല. vdsatheesan അത് മാത്രമല്ല, വി ഡി സതീശനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വീഡിയോ കാണുമ്പോൾ രണ്ടായിരത്തി ആറിൽ എന്താണ് സംഘ സംഘപരിവാർ നേതാവിന് എന്താണ് മാലയിട്ട ഒരു ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇയാൾ സംഘപരിവാർ ക്യാമ്പിൽ വ്യായാമം നടത്തുന്ന ഫോട്ടോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്, പ്രചരിക്കുകയാണ്. സംഘികളുമായി ആത്മബന്ധമുള്ള നേതാവാണ് vdsatheesan. അതവിടെ നിൽക്കട്ടെ, അത് അത് പിന്നത്തെ കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത് ഈ നേതാക്കൾ ടി എൻ പ്രതാപൻ, അതുപോലെ തന്നെ അനിൽ അക്കര, ജോസ് വള്ളൂർ, എം പി വിൻസെന്റ്, ഇവരുടെയൊക്കെ കുറവുകളും കുറ്റങ്ങളും ആണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ നീക്കം ചെയ്യണം. എന്നിട്ട് കൃത്യം കണക്കുകളാണ് പുറത്തു വരുന്നത്. ഈ ഏരിയകളിൽ trissur കോർപ്പറേഷൻ, അതുപോലെ ഫ്ലാറ്റുകൾ, തൃശ്ശൂരിലെ ഫ്ലാറ്റുകൾ, ഒല്ലൂർ, trissur മണ്ഡലം, പുതുക്കാട്, നാട്ടിക എന്നീ മണ്ഡലങ്ങളിൽ bjp വോട്ടുകൾ കൂട്ടി, വോട്ട് നില കൂട്ടി. അവിടെ പൂരം കലങ്ങി, പൂരം കലക്കിയിട്ടാണ് വോട്ട് പിടിച്ചത് എന്നൊക്കെ വരുമ്പോൾ പോലും കോൺഗ്രസ് നേതാക്കൾ കാലുവാരി, കെ മുരളീധരനെ കാലുവാരി. കോൺഗ്രസ് നേതാക്കൾ ഒന്ന് മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ കൃത്യമായി ബി ജെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോകാതെ രണ്ടാം സ്ഥാനമെങ്കിലും പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നു എന്നൊരു വിലയിരുത്തൽ അവിടെ ഉണ്ട്. മാത്രമല്ല, ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി bjp യും കോൺഗ്രസും തമ്മിലുള്ള ഒരു അന്തർധാര അവിടെ സജീവമായിരുന്നു. bjp ക്ക് വോട്ട് മറിച്ചു കൊടുക്കുന്നതിൽ ഈ നാല് നേതാക്കളും അവിടെ എന്താണ് വളരെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു എന്ന കാര്യം കൂടി അടിവരയിടുന്നതാണ് കെ സി ജോസഫിൻ്റെ റിപ്പോർട്ടെന്നുകൂടി വരുന്നു. അപ്പോൾ bjp യെ അവിടെ സഹായിച്ചത് എന്താണ് sureshgopiയുടെ പൂരം കലക്കലും ഈ വാഹിനി എന്ന് പറയുന്ന ഇലക്ഷൻ ഏജ് ഇലക്ഷൻ ഏജന്റ്, അതായത് sureshgopiയുടെ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിരുന്ന എന്താണ് ഇലക്ഷൻ ഏജന്റ് മാത്രമല്ല, അല്ലെങ്കിൽ സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്ന സംഭവം മാത്രമല്ല, മറ്റ് മറ്റ് കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് കോൺഗ്രസ് നേതാക്കളായ ടി എൻ പ്രതാപനും അനിൽ അക്കരെ അനിൽ അക്കരയും ചേർന്നാണ് എന്ന കാര്യവും പുറത്തു വരുമ്പോൾ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള രഹസ്യധാരണകൾ കൂടിയാണ് പൊളിഞ്ഞു വീഴുന്നത്. അതുകൊണ്ടാണ് kpcc അധ്യക്ഷൻ്റെ മേൽ സമ്മർദ്ദമേറുന്നത്, ഇവർക്കെതിരെ നടപടി വേണമെന്ന്. എനിക്ക് തോന്നുന്നു ഈ ഓരോ മാസവും രാഷ്ട്രീയകാര്യ സമിതി യോഗമൊക്കെ നിർണായകമായി വരുന്ന സാഹചര്യമാണ് കെ പി സി സിക്കുള്ളത്. അടുത്ത രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് മുന്നേ K P C C എക്സിക്യൂട്ടീവൊക്കെ ചേർന്ന് ഇവർക്കെതിരെ കൃത്യമായ നടപടി എന്താണ് എടുത്തിരിക്കണം, അല്ലെങ്കിൽ എടുക്കും, അല്ലെങ്കിൽ ഒരു മാ പത്ര വാർത്താ സമ്മേളനം വാർത്താ സമ്മേളനമെങ്കിലും വിളിച്ച് ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകാൻ kpcc അധ്യക്ഷൻ തയ്യാറാകുമെന്ന് തന്നെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.